ഡൊണാൾഡ് ട്രംപ് തന്റെ രണ്ടാം ടേമിൽ പിന്തുടരാൻ ഉദ്ദേശിക്കുന്ന നയങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന ചർച്ചകൾ സജീവമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കുടിയേറ്റ നിയന്ത്രണം. യു എസിൽ അനധികൃതമായി താമസിക്കുന്ന കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്തുമെന്നായിരുന്നു പ്രചരണകാലത്ത് ട്രംപ് ആവർത്തിച്ച് പറഞ്ഞത്. ഇതുകൂടാതെ നിയമപരമായ കുടിയേറ്റത്തിനും കർശനമായ പരിധികൾ ഏർപ്പെടുത്താനാണ് രണ്ടാം ട്രംപ് സർക്കാരിൽ സാധ്യത കാണുന്നത്. ഇതിനു മുന്നോടിയായി രാജ്യത്ത് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ട്രംപ് ഒരുങ്ങുകയാണെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ട്രംപ് അധികാരമേൽക്കുന്ന ആദ്യ ദിനം തന്നെ സൈന്യത്തെ ഉപയോഗിച്ച് പുറത്താക്കൽ നടപടികൾ തുടങ്ങാനാണ് നീക്കം. ഭീമമായ ചെലവും സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ടെങ്കിലും അദ്ദേഹം ഈ നടപടിയുമായി മുന്നോട്ടു പോകാനുള്ള നീക്കം നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിയുക്ത പ്രസിഡന്റ് ഒരു ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ തയ്യാറാണെന്നും കൂട്ട നാടുകടത്തൽ പരിപാടിയിലൂടെ ബൈഡന്റെ കാലത്തെ അധിനിവേശത്തെ മറികടക്കാൻ സൈന്യത്തെ ഉപയോഗിക്കുമെന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച പോസ്റ്റ് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്തിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം കുടിയേറ്റ വിഷയത്തിൽ കർക്കശ നിലപാട് പുലർത്തുന്നവരെ തന്റെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയ Trump Immigration and Customs Enforcement acting മേധാവിയായി നിയമിച്ച ടോം ഹോമനെ തന്റെ അതിർത്തി ചക്രവർത്തിയെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. ടോം ഹോമിന്റെ നേതൃത്വത്തിലായിരിക്കും ഇക്കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുകയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ക്രിമിനൽ കുറ്റങ്ങൾ നേരിടുന്നവരെയും ശിക്ഷിക്കപ്പെട്ടവരെയും ആദ്യം പുറത്താക്കുമെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. ഏകദേശം നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം പേർ ആദ്യഘട്ടത്തിൽ നാടുകടത്തപ്പെടും. കൂട്ട നാടുകടത്തലിലൂടെ ആകെ പത്ത് മില്യണിലധികം പേരെ പുറത്താക്കിയേക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇവരിലധികവും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. ദേശീയ സുരക്ഷയ്ക്കും ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനും വേണ്ടിയാണ് നടപടിയെന്നാണ് വിശദീകരണം നൽകിയിരിക്കുന്നതെങ്കിലും ഇത് അമേരിക്കയ്ക്ക് ദോഷകരമാകുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏകദേശം മുന്നൂറ് ബില്യൺ മുതൽ ഒരു ട്രില്യൺ ഡോളർ വരെ ഇതിനായി ചെലവ് വരുമെന്നാണ് കണക്കുകൂട്ടൽ. അനധികൃത കുടിയേറ്റം കുറയ്ക്കുന്നത് ഡൊണാൾഡ് ട്രംപിന്റെ വോട്ടർമാർക്ക് സന്തോഷം നൽകുമെങ്കിലും എല്ലാത്തരം കുടിയേറ്റത്തെയും അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. Brookings Institution, American Enterprises Institute, Niskanen Center എന്നിവയുടെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് കുടിയേറ്റം കുറയുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള തലമുറ തൊഴിൽ മേഖലയിൽ നിന്ന് വിരമിക്കുന്ന സമയത്ത് രാജ്യത്തിന്റെ തൊഴിൽ ശക്തി കുറയ്ക്കുന്നതിന് കാരണമാകുമെന്നാണ്. അമേരിക്കൻ ഇതര തൊഴിലാളികൾ യു എസ് തൊഴിൽ വിപണിയുടെ നിർണായക ഭാഗമാണ്. അവരുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നത് തൊഴിൽ ക്ഷാമം വർദ്ധിപ്പിക്കുകയും തൊഴിലാളികൾക്കുള്ള മത്സരം വർദ്ധിപ്പിക്കുകയും ചെയ്യും. വെൽസ് ഫാർഗോ സാമ്പത്തിക വിദഗ്ധരായ ബ്രൈസണും പുഗ്ലീസും ഇത്തരം നയങ്ങൾ പുലർത്തുന്ന തൊഴിൽ ചെലവിലേക്ക് നയിക്കുമെന്നും മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ച കുറയ്ക്കുമെന്നും മുന്നറിയിപ്പ് നൽകുന്നു.
പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകാലത്ത് കുടിയേറ്റക്കാർ അനധികൃതമായി അമേരിക്കയിലെത്തിയത് സർവകാല റെക്കോർഡിലെത്തിയെന്നും ദശലക്ഷക്കണക്കിന് വരുന്ന അത്തരം ആളുകളെ നാടുകടത്തുമെന്നും മെക്സിക്കോയുമായുള്ള അതിർത്തി കൂടുതൽ സുശക്തമാക്കുമെന്നും തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ട്രംപ് വാഗ്ദാനം ചെയ്തിരുന്നു. ട്രംപിന്റെ ഇത്തരം നീക്കങ്ങൾ യു എസിന്റെ ഭാവി പാതയെ രൂപപ്പെടുന്നതിൽ നിർണായകമാകുമെന്ന് ഉറപ്പാണ്.